സ്വർണ്ണാഭരണ നിർമ്മാണത്തിൽ വിസ്മയമാവുകയാണ് ഈ വൃദ്ധൻ. മുണ്ടത്തിക്കോട് കുണ്ടന്നൂർ പട്ടാറ വീട്ടിൽ രാഘവൻ വാർദ്ധക്യത്തിലും തന്റെ തൊഴിലിൽ കർമ്മനിരതനാവുകയാണ്.
95-ാം വയസ്സിലും സ്വർണ്ണാഭരണ നിർമ്മാണ തൊഴിലിൽ തുടരുന്നതിനാൽ പഴയ തലമുറയും പുതിയ തലമുറയും രാഘവേട്ടനെ ഇന്നും നോക്കിക്കാണുന്നത് വിസ്മയത്തോടെയാണ്. രാവിലെ 5-ന് ഉണർന്ന് തണുത്ത വെള്ളത്തിൽ കുളിച്ച് 8ഓടെ ആഭരണ നിർമ്മാണ തൊഴിലിൽ ആരംഭിക്കും. വടക്കാഞ്ചേരിയിലെ ജ്വല്ലറികൾക്കുള്ള വെള്ളി ആഭരണങ്ങളും മറ്റും നിർമ്മിച്ചെത്തിക്കുന്നത് രാഘവൻ തനിച്ചാണ്. ആഭരണ നിർമ്മാണത്തിൽ നിന്നും ലഭിക്കുന്ന ലാഭം പ്രതീക്ഷിച്ചല്ല രാഘവൻ ഈ മേഖലയിൽ ഇപ്പോഴും തുടരുന്നത്. വെറുതെ ഇരിക്കാനാവില്ല എന്ന വാശിയാണ് വാർദ്ധക്യത്തിലും അദ്ദേഹത്തെ ഈ തൊഴിലിലേക്ക് നയിക്കുന്നത്. തന്റെ ദിനചര്യയുടെ ഭാഗമാണ് ഇതെന്ന് രാഘവൻ സന്തോഷത്തോടെ പറയുന്നു. ഇന്നത്തെ ജീവിത സാഹചര്യങ്ങളിൽ ചെറുപ്പക്കാരെ വരെ പിടികൂടുന്ന ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ എന്നീ രോഗങ്ങളൊന്നും രാഘവനില്ല. മുണ്ടത്തിക്കോട്ടെ വീട്ടിൽ നിന്ന് അല്പദൂരം നടന്ന് ബസ്സിൽ കയറി വടക്കാഞ്ചേരിയിലും തൊഴിലുമായി ബന്ധപ്പെട്ട് തൃശൂരും മറ്റും ഈ 95-കാരൻ ഇന്നും ഒറ്റയ്ക്കാണ് യാത്ര ചെയ്യുന്നത്. ജീവിത പ്രാരാബ്ധങ്ങൾ മൂലം 15-ാമത്തെ വയസ്സിലാണ് ഇദ്ദേഹം സ്വർണ്ണപ്പണിയിലേക്ക് തിരിയുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അനുഭാവി കൂടിയായ രാഘവൻ ASN Nambeesan, Avadhu, CC Ayyappan എന്നിവർക്കൊപ്പം സജീവ പ്രവർത്തകനായിരുന്നു. നിലവിൽ CITU ആഭരണ നിർമ്മാണ തൊഴിലാളി യൂണിയൻ വടക്കാഞ്ചേരി ഏരിയ കമ്മിറ്റി അംഗമാണ്. ഭാര്യ പാറുക്കുട്ടി 4 വർഷം മുൻപ് മരിച്ചു. ഹൃദയ സംബന്ധമായ രോഗമുള്ള രണ്ടാമത്തെ മകനും ലോട്ടറി വിൽപ്പനക്കാരനുമായ മോഹനനോടൊപ്പം വാടക വീട്ടിലാണ് ഇപ്പോൾ രാഘവന്റെ താമസം. ആഭരണ നിർമ്മാണ തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട ക്ഷേമനിധി പെൻഷൻ വാങ്ങണമെന്നാണ് ഈ 95-കാരന്റെ ആഗ്രഹം. അത് ഇനിയും ലഭിച്ചിട്ടില്ല. രണ്ടടി നടക്കാൻ ബൈക്കും ഓട്ടോയും ആശ്രയിക്കുന്ന പുതിയ തലമുറയ്ക്ക് മുന്നിൽ ഒരു അത്ഭുതമാവുകയാണ് 95-ാമത്തെ വയസ്സിലും ആരോഗ്യവാനും കഠിനാധ്വാനിയുമായ മനസ്സിൽ ഇപ്പോഴും ചെറുപ്പമുള്ള ഈ വയോധികൻ. TCV Vadakkanchery.